ഹായ് ഹലോ, ഇന്ന് നല്ലൊരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദാണ്ട ഈ കാണുന്ന ഈ സെറ്റ് മുണ്ട് നേരിയതുമാണ്. ഈ കലങ്കാരി മോഡലിൽ വന്നിരിക്കുന്ന ഈ ഒരു സെറ്റ് മുണ്ട് നേരിയതും ഇത് ഓഫറിൽ നല്ലൊരു ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് മോഡലുണ്ട്. പല പല കളറിൽ ഈ കലങ്കാരിയുടെ പച്ച, ബ്രൗൺ, മെറൂൺ, അങ്ങനെ അങ്ങനെ പല പല കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു മോഡൽ, ഈ ഒരു സെറ്റിൻ്റെ കസവും ഈ അതിൻ്റെ ബോർഡറായിട്ട് ഈ കലങ്കാരിയുടെ ഈ ഒരു പ്രിൻറ്റുമായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു സെറ്റ് മുണ്ടും നേരിയതിനും വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിരുന്നു, അത് മാറ്റി ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ടു ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പല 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 കളറിൽ മോഡലിൽ ഈ കലങ്കാരിയുടെ ഈ ഒരു ഇത് വന്നിട്ടുണ്ട്. റെഡ് കളറ്, ഗ്രീൻ, അതേപോലെ ബ്രൗൺ, മെറൂൺ, ബ്ലാക്ക്, അങ്ങനെ എല്ലാ കളറിലും ഇതിൻ്റെ ആ ഒരു ബോർഡറിൽ വന്നിരിക്കുന്നത്. ഇത് രണ്ട് അറുപതാണ്, രണ്ട് എൺപതല്ല, രണ്ട് അറുപതാണ് വന്നിരിക്കുന്നത്. പിന്നെ കലങ്കാരി അല്ലാത്ത ഇങ്ങനത്തെ ഈ ഒരു മോഡലിൽ വരുന്നത് കൊണ്ടെങ്കിലും കലങ്കാരിയാണ് കൂടുതൽ. പിന്നെ ഇതിൻ്റെ ഈ കലങ്കാരിയുടെ മോഡലല്ലാതെ ഇത് പ്ലെയിനായിട്ട് ഈ സെറ്റിൻ്റെ ആ ഒരു ഇതുണ്ടല്ലേ, ഈ ഒരു കസവ് വരുന്ന ആ ഒരു മോഡലും ഉണ്ട്. ഇതിനെല്ലാത്തിനും പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ദാണ്ട ഇത് ബ്ലാക്ക് കളറിൽ വരുന്ന ആ ഒരു ഡിസൈനാണ്. കലങ്കാരിയുടെ ബ്ലാക്ക് കളറിൽ ദാണ്ട മെറൂണ്, പിന്നെ വേറെ ഒരുപാട് പല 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 ഡിസൈനുകളിലുണ്ട്. ദാണ്ട പിന്നെ വൈറ്റ് പോലെ വന്നിരിക്കുന്ന ആ ഒരു മോഡൽ, അങ്ങനെ ഒരുപാട് ദാണ്ട ബ്ലാക്ക്, പിന്നെ പ്ലെയിനായിട്ട് വരുന്ന ഡിസൈനിലുണ്ട്, പിന്നെ മെറൂൺ, പിന്നെ ദാ ഇങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് മോഡലിൽ വന്നിട്ടുണ്ട്. പിന്നെ പ്ലെയിനായിട്ട് കസവ് മാത്രം വന്നിരിക്കുന്നത് ഇതും ഇതിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഇതാണ്ട് അന്നേരം ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ നല്ല നല്ല ഓഫറുകളുമായിട്ട് വരുന്നതായിരിക്കും. ഓണം അടുത്ത് ഓണം അടുപ്പിച്ച് വന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ അങ്ങ് ഇട്ടത്. ഓണത്തിന് ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. സെറ്റ് മുണ്ട് നേരിയതൊന്നും വാങ്ങിക്കാത്തവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കളറുകളെല്ലാം അവൈലബിൾ ആണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാൻ പോകുന്നുണ്ട്. പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. Okay, bye.